ഹലോ ഹായ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അടിപൊളി neipathal നമുക്ക് ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ അരിയാകുമ്പോൾ നെയ്പത്തലിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ നെയ്ച്ചോറിൻ്റെ അരി ഇല്ല എങ്കിൽ സാധാരണ പച്ചരി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. സാധാരണ പച്ചരിയോ റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഏത് വേണമെങ്കിലും ഇതിനുപയോഗിക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അര കിലോ അരിയാണ്. നല്ല പോലെ കയ്യതിന് ശേഷം അഞ്ചാറ് മണിക്കൂറുടെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുതിർന്ന പിന്നെ ഞാൻ അരിപ്പയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം ഊർന്ന പിന്നെ നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കണം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു ചെറിയ തേങ്ങ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ആ തേങ്ങയും കൂടി ചിരവി വെക്കുക. ഇനി മിക്സിൻ്റെ ജാറിൽ അരി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം ഇതും ഇട്ട് കൊടുത്ത ശേഷം ഒരു സവാളൻ്റെ പകുതി ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങ മുഴുവനായി ചേർത്ത് കൊടുക്കണം. തേങ്ങ കൂടുതൽ ചേർത്ത പോലെ ഈ നെയ്പത്തലിന് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കാസർഗോഡിൻ്റെ റെസിപ്പിയാണ്. കാസർഗോട്ടുകാർക്ക് ഏറെ ഇഷ്ടമുള്ള, എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കൊതിക്കുന്ന, എന്നാൽ കുറേ ആക്കിയത് സക്സസ് ആവാത്ത റെസിപ്പി ആയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിൽ അരച്ചിട്ടെടുക്കണം. അല്പം തരിയോട് കൂടിയിട്ട് വേണം ഇതിനെ അരച്ചിട്ടെടുക്കാൻ. അമ്മിക്കല്ലോ ഗ്രൈൻഡറോ ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് തരിയോട് കൂടി നല്ലപോലെ കട്ടിക്ക് അരച്ചെടുത്താൽ അതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക. പിന്നെ അരച്ചെടുത്ത ഈ മാവിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതേപോലെ കാൽ ടീസ്പൂൺ പെരുംജീരകം ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പുട്ടിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുട്ടിൻ്റെ പൊടിയാകുമ്പോൾ നല്ല തരിയോട് കൂടി neipathal കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. മാവ് കുഴച്ചെടുക്കുന്ന സമയം കൂടുതൽ കട്ടിക്ക് കുഴച്ചെടുക്കണ്ട, നല്ലൊരു മയത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അരമണിക്കൂർ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ആ സമയത്ത് ഈ പൊടിയുടെ വെള്ളമെല്ലാം വലിച്ചെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് വരും. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, അരി നല്ലപോലെ കുതിർന്നിരിക്കണം. രണ്ട്, അല്പം തരിയോട് കൂടി അരച്ചെടുക്കണം. മൂന്ന്, തേങ്ങ നല്ലപോലെ ചേർത്ത് കൊടുക്കണം. ഒരു തേങ്ങ ചേർത്ത് കൊടുത്താൽ, അതായത് അര കിലോ അരിക്ക് ഒരു തേങ്ങ ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതാ ഞാനിവിടെ മാവെല്ലാം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം സോഫ്റ്റായിട്ട് പൊടിയെല്ലാം ചേർത്തിട്ട് കുഴച്ചിട്ട് വെക്കണം. കുഴച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അധികമുള്ള വെള്ളമെല്ലാം വലിച്ചിട്ട് നല്ല പാകത്തിനായിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത് കുഴച്ചെടുക്കുന്ന സമയം മാവ് നല്ല സോഫ്റ്റ് ഉണ്ടാവണം, നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് ഉരുളകളാക്കി എടുക്കണം. പത്തിരിക്ക് മാവെടുക്കുന്ന അത്ര വലിപ്പം വേണ്ട, പൂരിക്ക് മാവെടുക്കുന്നില്ലേ അതിനേക്കാളും കുറച്ച് വലിയ മാവാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഉരുട്ടിയെല്ലാം എടുത്ത് വെക്കാം. ഞാനിപ്പോൾ പകുതി മാവ് ഇവിടെ ഉരുട്ടി മാറ്റി വെക്കുന്നുണ്ട്, പകുതി അതിന് ശേഷമാണ് ഉരുട്ടുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ഉരുട്ടി വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടാകും.
ഇനി നമുക്കിത് ചുട്ടെടുക്കാൻ ഞാൻ ഓയിൽ നല്ലപോലെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിലിൻ്റെ കവറുണ്ടല്ലോ, അത് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഷീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഷീറ്റിലേക്ക് അല്പം ഓയിൽ തടവിയതിന് ശേഷം മാവ് ഉരുട്ടി വെച്ച് വീണ്ടും ഒരു ഷീറ്റ് വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പ്ലേറ്റ്, നല്ല കനമുള്ളൊരു പ്ലേറ്റ് ആകുമ്പോൾ പെട്ടെന്ന് ഷേപ്പായിട്ട് കിട്ടും. എന്നിട്ട് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ നല്ല പോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഓയിൽ ഫുൾ ഫ്ലെയിമിൽ ചൂടാക്കി നല്ല പോലെ ചൂടുള്ള സമയത്ത് വേണം neipathal ഇട്ട് കൊടുക്കാൻ. neipathal ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇനി ചട്ടുകം ഇടാനൊന്നും പാടില്ല. അത് തനിയെ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ആകുമ്പോൾ പൊങ്ങി വരും. അതിന് ശേഷം വീണ്ടും ഒരു പത്ത് സെക്കൻഡ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ലൈറ്റ് ഗോൾഡ് കളർ അടിഭാഗം ആണ്. ഇങ്ങനെ വൈറ്റ് കളറിൽ കോരിയെടുക്കണ്ട, അങ്ങനെയാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. തിരിച്ചിട്ട് കഴിഞ്ഞ് വീണ്ടും ഒരു ഇരുപതോ മുപ്പതോ സെക്കൻഡ് ആകുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഗോൾഡ് കളറായിട്ട് വരും. ഈ ഒരു രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. മനസ്സിലായില്ലേ? ദാ ഷീറ്റിലേക്ക് മാവ് വെച്ചിട്ട് കൈ കൊണ്ട് പരത്തിയെടുക്കണം. ഇനി ഷീറ്റല്ല, നമ്മൾ മുമ്പൊക്കെ ഉപയോഗിച്ചിരുന്നത് തോർത്താണ്. അപ്പോൾ ഷീറ്റായതുകൊണ്ട് ഷീറ്റിൽ തന്നെ കാണിക്കുന്നേ ഉള്ളൂ. നല്ല പോലെ പരത്തി കഴിഞ്ഞതിന് ശേഷം സൈഡെല്ലാം നന്നായിട്ട് ഷേപ്പാക്കി എടുക്കണം. വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ കൈവിരൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ പരത്തി കൊടുത്താൽ മതി. അതായത് ഏകദേശം തൊണ്ണൂറ് ശതമാനം പരത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഷേപ്പാക്കേണ്ടത്. ആ സമയത്താണ് ഇങ്ങനെ വിരൽ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ ഷേപ്പ് തെറ്റില്ല, റൗണ്ട് തെറ്റില്ല, കറക്റ്റായിട്ട് പരത്തി കിട്ടും. ഇനി തിളക്കുന്ന ഓയിലിട്ട് നന്നായിട്ട് മൊരിച്ച് പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചിട്ട് വേവിച്ചിട്ട് എടുക്കണം. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് സാധാരണ neipathal അടിപൊളിയായി കിട്ടൽ. കാസർഗോട്ടുകാർ പൊതുവെ പണ്ട് കാലം മുതൽ ഈ നാൾ വരെയും ഏത് പരിപാടി ഉണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് neipathal. പണ്ട് പേരൻസൊക്കെ നന്നായിട്ട് neipathal ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ജനറേഷനിലുള്ള മക്കൾക്ക് അത്ര അടിപൊളിയായിട്ട് neipathal ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എല്ലാവരും neipathal ഉണ്ടാക്കലുണ്ട്, എന്നാലും ഓരോ ആളുണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റാണ്. അധികം ആൾക്കാരുണ്ടാക്കുമ്പോൾ ഓയിൽ കുടിച്ച് പോകുന്നു. അങ്ങനത്തെ പല പല കംപ്ലൈൻറ്റും പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ഈ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഓയിൽ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അരിയെല്ലാം അതേപോലെ ചെറിയ തരിയോട് കൂടി അരച്ചെടുക്കണം. അങ്ങനെയുള്ള ടിപ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾ neipathal ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ സക്സസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഓയിലൊന്നും പെട്ടെന്ന് കോരിയെടുക്കാൻ പാടില്ല. രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം കോരിയെടുത്താൽ മതി. കറി ഇല്ലാണ്ട് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ബീഫ് കറിയോ മീൻ കറിയോ ചിക്കൻ കറിയോ മട്ടൺ കറിയോ ഏത് കറി കൂട്ടിയിട്ടും ഈ റെസിപ്പി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്യുക. Bye bye.